പൈസ കടം കൊടുക്കുന്നവരാണോ? സഹായിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കാര്യമാണല്ലേ. പക്ഷെ നമ്മൾ സഹായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ചില ആളുകളെ നമ്മൾ സഹായിക്കുമ്പോൾ ചില ആൾക്കാരുടെ ചിന്താഗതി തന്നെ എന്താന്ന് പറയുക, നിങ്ങൾ എന്നെ സഹായിക്കന്നെ വേണം, നിർബന്ധമാണ്. അതായത് നിങ്ങൾ എന്നെ സഹായിക്കണം, അതൊരു മാൻഡേറ്ററി ആയിട്ട് തീരുമാനം എടുത്തു കഴിഞ്ഞു അവര്. ആ എന്താ നിങ്ങൾക്ക് എന്നെ സഹായിച്ച കുഴപ്പം, ഈ ഒരു ആറ്റിറ്റ്യൂഡിലുള്ള ആൾക്കാരുണ്ടാവും. ചില ആൾക്കാരുടെ സഹായ രീതി എന്താ വെച്ചാൽ അവരുടെ കയ്യില് എന്താ പറയാ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഏഹ് പക്ഷെ അവര് എന്ത് ചെയ്യും, അവർ കഷ്ടപ്പെട്ടിട്ട് മറ്റുള്ളവരുടെ അടുത്ത് നിന്നൊക്കെ വാങ്ങിച്ചു കൊടുക്കും. മേ ബി അവരുടെ റീസൺ ഒന്നാമത് അവർക്ക് വളരെ അവർക്ക് വേണ്ടപ്പെട്ട സമയത്ത് ആരെങ്കിലും സഹായിച്ചതോ അല്ലെങ്കിൽ അവർക്കൊരു സങ്കടം പറ്റിയ സമയത്ത് അവരിത് അനുഭവിച്ച ദുഃഖവും കണ്ടായിരിക്കാം. പക്ഷെ ഇവര് ഇല്ലാത്തോടത്തുനിന്ന് പ്രശ്നങ്ങളിലൊക്കെ കൊണ്ടുവരുമ്പോ ആ മുമ്പിലിരിക്കുന്ന വ്യക്തിയെ കുറിച്ചിട്ട് ഇവർക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല ഒരിക്കലും. കാരണം നമ്മളിങ്ങനെയായിരുന്നു, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിച്ചാൽ നമ്മൾ ആർക്കാണോ കൊടുക്കുന്ന ആ വ്യക്തികൾ ഇങ്ങനെയാവണം എന്ന് നിർബന്ധമില്ല. അപ്പൊ ഒരു സ്ഥലത്ത് നിന്നു ഒരു ഇതുണ്ടാവും, നമ്മളൊരു സഹായം കൊടുക്കാം. നമ്മളൊരു സഹായം കൊടുക്കുമ്പോൾ തിരിച്ചത് എക്സ്പെക്ട് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും നമ്മുടെ റിലേഷൻഷിപ്പിലും നമ്മുടെ കുടുംബങ്ങളിലും ബന്ധങ്ങളിലൊക്കെ ആണെങ്കിലും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ സഹായം കൊടുത്തു, പക്ഷെ തിരിച്ച് അതിങ്ങോട്ട് തരിക എന്നുള്ളൊരു ആവശ്യം വരുന്ന സമയം, ഇപ്പൊ കടം കൊടുത്തോ തിരിച്ചത് എത്തേണ്ട സമയമാകുമ്പോ കടം കൊടുത്ത ആളെ എന്തോ മഹാപാപം ചെയ്ത മാതിരിയായിരിക്കും. അവർക്കില്ലാത്ത കുഴപ്പങ്ങളുണ്ടാവില്ല. എത്ര റിലേഷൻഷിപ്പുകളിലും ബന്ധങ്ങളിലാണ് കാണുന്നത് പറയാം, അങ്ങോട്ട് നന്നായി സഹായിച്ച് ഒരു സമയം കഴിഞ്ഞ് അത് തിരിച്ചു വരുന്ന സമയത്ത് ആ പൈസ തിരിച്ചു ചോദിക്കുമോ എന്ന് ഭയന്ന് ചില ആൾക്കാർ എന്ത് ചെയ്യും, ഇവരായിട്ട് അടി ഇടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അകന്നു പോകും, ബന്ധങ്ങൾ തന്നെ ഇല്ലാണ്ടാക്കി പോകും. ചില ആൾക്കാർ തരാന്ന് പറഞ്ഞ് സാധിച്ചില്ലെങ്കിൽ ആ ദിവസം സാധിക്കില്ല, എനിക്ക് കുറച്ചും കൂടി സമയം അതുപോലും പറയില്ല. അവരെന്ത് ചെയ്യും, ഒറ്റരാക്കി റമ്മാനം മുങ്ങാന്ന് പറഞ്ഞ് പോണവരുണ്ട്. പലപ്പോഴും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെ അനുഭവത്തിൽ ഉണ്ടാവുന്ന ഒരു കാര്യമാണ് പൈസ കടം കൊടുത്തിട്ട് ശത്രു ആവുക എന്നുള്ളത്, വായ തോന്നിയതൊക്കെ കേൾക്കുക എന്നുള്ളത്. എന്റെയൊക്കെ ലൈഫിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ അങ്ങനത്തെ അനുഭവങ്ങൾ. ചില ആൾക്കാർ ഞങ്ങളുടെ അവകാശമാണ് എന്നുള്ള മട്ടിൽ പെരുമാറണതും കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാനൊക്കെ ഇപ്പൊ എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുന്ന ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുമ്പോ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഏത് കിട്ടിയ ലോട്ടറി അത്രേനെ പോട്ടെ, അങ്ങനെ രീതിയിൽ കൊടുക്കും. അല്ലാത്ത രീതിയിൽ നമ്മൾ കൊടുക്കുന്നത് നമ്മൾ അങ്ങനെയാണ്. അപ്പൊ ഏത് രീതിയിൽ കൊടുക്കുമ്പോഴും ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാണ്ട് കൊടുക്കണതാണ് ഇത്. എക്സ്പെക്ടേഷൻ വെച്ചിട്ട് നമ്മളൊരു വലിയ ഹൈ എമൗണ്ടിലേക്ക് പോവുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് റീചെക്ക് ചെയ്യാം. നമ്മുടെ അത്രയും വേണ്ടപ്പെട്ടവരാകുമ്പോൾ അതോടുകൂടി ആ ബന്ധം ഇല്ലാണ്ടാവുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. നമ്മൾ അവരെ സഹായിക്കാൻ പോകുന്നതോടുകൂടി നമ്മുടെ ബന്ധം അവിടെ നശിക്കാൻ പോവാണ്. ഇത് പല ആൾക്കാർക്കും അനുഭവം ഉണ്ടാവും. അത് എത്ര വലിയ കൂടപ്പിറപ്പുകളാണെങ്കിലും അത് ബന്ധങ്ങളാണെങ്കിലും എന്തും ആയിക്കോട്ടെ, കൂടപ്പിറപ്പുകളുടെ ഇടയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ കാണുക ബന്ധങ്ങൾ, പൈസ, സ്വത്ത്, കാര്യങ്ങള്. ചില ആൾക്കാരുടെ ചെറിയ ചെറിയ ആചാരങ്ങളുടെ പേരിൽ തന്നെ തല്ലും വഴക്കുണ്ടാക്കുന്ന ടീംസ് ഉണ്ട്.
ഈ ഒരു കാര്യം പറയട്ടെ, ഈ പല പല കാസ്റ്റില് പല ആചാരങ്ങള് പല രീതികളൊക്കെ ഉണ്ടാവും. അതായത് എന്താ പറയാ, കല്യാണം കഴിപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാലും പ്രാരാബ്ദം കുറയാത്ത കുറെ പ്രശ്നങ്ങളുണ്ട്. അവർക്ക് അങ്ങനെ കൊടുക്കണം, ഇവർക്ക് ഇങ്ങനെ കൊടുക്കണം. ഇതാവും ഒരു വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആണിന്റെയും പെണ്ണിന്റെയും രണ്ടുപേരും കൂടി കഴിക്കുമ്പോൾ അവരുടെ തീരുമാനത്തിലെത്തുക. അതെങ്ങനെ കഴിക്കണമെന്ന് അവർ തീരുമാനം എടുക്കുക. ആണിനും പെണ്ണിനും ജോലി ഉണ്ടാവുന്നതല്ല. രണ്ടു കൂട്ടരും അവരൊരു ഡിസിഷൻ എടുത്ത് അവരൊരു ഫാമിലി ലൈഫിലേക്ക് പോകുന്ന സമയത്ത് അത് അവരുടെ ഡിസിഷനാണ്. അപ്പോൾ അത് മുഴുവൻ ഒരു ഫാമിലീനെ അതിലേക്ക് ഇൻവോൾവ് ചെയ്യിപ്പിച്ച് കുടുംബങ്ങളെ കൊണ്ടുവരേണ്ട ഒരാവശ്യവും ആർക്കും ഇല്ല. പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് തല്ലുണ്ടാക്കണവരെ കാണും. സ്വത്തിന്റെ കാര്യത്തിൽ അതുവരെ കൂടപ്പിറപ്പായിട്ട് വരുന്നവരെ വെട്ടുകത്തി മടാളെടുത്ത് പോകുന്ന ആൾക്കാരെ കാണാം. കൂടപ്പിറപ്പാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഒരമ്മയുടെ അച്ഛൻ്റെയും ആ ഒരു ഇതില് ഇവര് എത്ര ഒരുമിച്ച് സ്നേഹത്തോടു കൂടി വളർന്നത്, എട്ടെണ്ണാണെങ്കിലും രണ്ടെണ്ണാണെങ്കിലും ഒക്കെ കണക്കാ. ഇവരെല്ലാരും കൂടി ഒരുമിച്ച് ഒരുമിച്ച് സ്നേഹത്തോടു കൂടി വളർന്നു വന്ന ഇവര് പിന്നെ ചെയ്യുന്നൊരു പ്രശ്നം എന്താന്ന് പറയുക, ഈ പൈസയുടെ ഇതിന്റെയൊക്കെ പേരും പറഞ്ഞിട്ട് ഭയങ്കര അടിയാ. അതുവരെ ഉണ്ടായിരുന്ന അവരുടെ സ്നേഹങ്ങളൊക്കെ പോവാ. എന്തിനാണ് ഇങ്ങനെ തല്ലും വഴക്കുണ്ടാക്കണത്? ഇതൊക്കെ പോകുമ്പോ കൊണ്ടുപോവോ? ഇല്ല, നമുക്ക് പൈസയും കാര്യങ്ങളും വേണം. പക്ഷെ ഒരാളെ നനഞ്ഞിടം കുഴിക്കുക എന്ന് പറഞ്ഞ രീതിയിലാണ് പലരും ഉണ്ടാവും. പല ആൾക്കാരുടെയും സ്വഭാവം അതാണ്. കണ്ടറിഞ്ഞ് അങ്ങോട്ട് കൊണ്ടു കൊടുക്കുന്ന ആൾക്കാരെ കണ്ടിട്ടില്ല. എല്ലാം എനിക്ക് വേണം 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 എന്ന് പറഞ്ഞ കൈക്കോട്ടിന്റെ സ്വഭാവമുള്ള ടൈപ്പ് ആൾക്കാർ. ഇതൊന്നും ഇങ്ങോട്ടും ഇല്ല. നമ്മുടെ ലൈഫിന്റെ സർക്കിളിൽ ഇതൊക്കെ നമുക്ക് തിരിച്ചടിച്ചിട്ട് തന്നെ വരുന്നത് എല്ലാ ആൾക്കാരുടെയും. പക്ഷെ സ്നേഹത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒന്ന് നിൽക്കുക, അതാണ്. അപ്പൊ പൈസ, സ്വത്ത്, ഇതിന്റെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ റിലേഷൻഷിപ്പിലേക്ക് വരികയാണെങ്കിൽ അവിടുത്തെ റിലേഷൻഷിപ്പിന്റെ കാര്യം പോക്കാണ്. ചില ആൾക്കാർ ബന്ധങ്ങൾ നന്നായി ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ വാരിക്കോരി പൈസ കൊടുക്കും. ഒരാൾക്ക് പൈസ കുറവണമെങ്കിൽ ആ ആൾക്ക് നല്ലോണം പൈസ വാരിക്കോരി കൊടുക്കും. എന്നിട്ട് അവരെ അവരെ അവരുടെ അടിമയാക്കി വെക്കണ മാതിരി ഉണ്ടാവും. എന്ത് കാര്യങ്ങൾക്കും ചെയ്യാം. അപ്പൊ അയ്യോ പൈസ തന്നില്ലേ, സഹായിച്ചില്ലേ, അവരുടെ രീതിയിലേക്ക് പോകും. എന്തിന് പ്രണയബന്ധങ്ങളിൽ പോലും ഈ പൈസ ഒരു പ്രശ്നമാണ്. ഇതിന്റെ ഈ രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. പല ആൾക്കാരും പൈസ കൊടുത്തൊന്ന് വാങ്ങുന്ന ആ തരത്തിലാണ് പ്രവർത്തികൾ ഉണ്ടാവുന്നത്. എന്നിട്ടോ ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവങ്ങളിൽ മാറ്റം വരും. എന്ത് കാര്യവും പൈസ കൊടുത്തെനിക്ക് എന്തും വാങ്ങാൻ കിട്ടും എന്നുള്ളൊരു അഹങ്കാരമുള്ള ആൾക്കാരായി മാറും. എല്ലാം അങ്ങനെ കിട്ടണ കാര്യമല്ല. അങ്ങനെ പൈസ കൊടുത്ത് അങ്ങനെ എല്ലാം വാങ്ങാൻ പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പൈസ ഒക്കെ ഉണ്ടായി എല്ലാ കോടിക്കണക്കിനുണ്ടെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളെ ട്രീറ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴും നമ്മുടെ ആയുസിന്റെ കാര്യം ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പോണ്ടന്നെ വരും. നമ്മൾ മറ്റുള്ള ആൾക്കാരോട് പെരുമാറിയ പെരുമാറ്റങ്ങളും ആ സ്നേഹവും നന്മയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കാണാൻ വരുമ്പോഴെങ്കിലും ഒരു നല്ലതും. മറ്റേത് ആൾക്കാർ വന്നിട്ട് പറയും, ഓ ഓ മരിച്ചു കഴിഞ്ഞല്ലോ അല്ലേ, ഇനി എന്താന്നൊക്കെ പറയണമെന്ന് പറയണവരോട് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ അതുകൊണ്ട് ഈ പൈസയുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്.
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾക്ക് പറ്റുന്ന രീതി. നമ്മൾ മറ്റൊരാളിൽ നിന്ന് കടം വാങ്ങിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഈ കൊടുക്കുന്ന വ്യക്തി എന്തിനാണ് എടുക്കുന്നത്, എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ കറക്റ്റ് അറിയണം. പിന്നെ പലയിടത്തുനിന്നും വാങ്ങിച്ചു കൊണ്ടുവരുന്ന സമയത്ത് മറ്റൊരാൾക്ക് വേണ്ടി സഹായം നിന്ന് നമ്മുടെ ലൈഫ് തന്നെ ഇല്ലാണ്ടാവുന്നതിനും കാരണമാവരുത്. അപ്പോൾ ബി കെയർഫുൾ. നമ്മൾ സഹായിക്കുക, പക്ഷെ സഹായിച്ച് സഹായിച്ച് നമ്മൾ ഇല്ലാണ്ടാവരുത്. ഓക്കെ.